ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് 16 വയസ്സുള്ള ബെക്കി എന്ന പെൺകുട്ടി അതിക്രൂരമായ കൊലപ്പെടുത്തിയ കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ഫെബ്രുവരി 19, 2015 ഇംഗ്ലണ്ടിലാണ്. ബെക്കി ഉണ്ടെങ്കിൽ തന്റെ അച്ഛന്റെ കൂടെ അതുപോലെ തന്നെ സ്റ്റെപ്പ് മദറായ ആഞ്ചിയുടെ കൂടെയാണ് ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസമായപ്പോൾ സെപ്റ്റംബർ 19-ാം തീയതി ആഞ്ചിക്കുണ്ടെങ്കിൽ ഡോക്ടറിനെ പോയി കാണേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബെക്കി വീട്ടിൽ തനിച്ചാക്കിയിട്ടാണ് ആഞ്ചി ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയത്. സോ അങ്ങനെ ആഞ്ചി വീട്ടിൽ ഇരുത്തിയിട്ട് പോകുന്നത് സാധാ രീതിയിൽ എപ്പോഴും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആഞ്ചിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല ബെക്കി അങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകുന്നതുകൊണ്ട്. സോ അങ്ങനെ ആഞ്ചി ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കാണുന്നത് ബെക്കി ഉണ്ടെങ്കിൽ വീട്ടിലെങ്ങും കാണുന്നില്ല. പോകുന്ന സമയത്തുണ്ടെങ്കിൽ ബെക്കി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് TV കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ തിരിച്ച് വന്നപ്പോൾ TV ഓണായിരിക്കുന്നു. പക്ഷേ ഉണ്ടെങ്കിൽ ബെക്കിയെ പറ്റി വേറെ ഒരു വിവരവും കിട്ടുന്നില്ല. അവിടെ എല്ലാം അന്വേഷിക്കുകയും ചെയ്തു, പക്ഷേ കാണുന്നതൊന്നും ചെയ്തില്ല. ആ സമയത്ത് ആഞ്ചി വിചാരിച്ച് ബെക്കി ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിലെങ്ങാനും പോയി കാണും, അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ വരുമെന്ന് വിചാരിച്ച് അതങ്ങ് വിട്ടു. കുറേ നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെക്കിയെ പറ്റി ഒരു വിവരവും കാണുന്നില്ല. രാത്രിയായിട്ടും തിരിച്ച് വരുന്നതൊന്നുമില്ല. പിറ്റേന്നായിട്ടും അവളെ പറ്റി ഒരു വിവരം ഇല്ലാതിരുന്നപ്പോഴത്തേക്ക് ആഞ്ചിക്കും ഭയങ്കരമായിട്ട് ഡൗട്ട്. അങ്ങനെ പോലീസ് വിവരം അറിയുകയും ചെയ്യുന്നുണ്ട് ബെക്കി മിസ്സിങ് ആണെന്നുള്ള കാര്യം. അങ്ങനെ പോലീസ് വന്ന് വീട് മുഴുവൻ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് വിവരം അറിഞ്ഞത് ബെക്കിയുടെ സഹോദരനൊക്കെ ഉണ്ടായി ആ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്നതെന്ന്. അവരെയൊക്കെ ചോദ്യം ചെയ്യുന്നു. പക്ഷേ അവരിൽ നിന്നും പ്രത്യേക ഒരു വിവരവും കിട്ടുന്നില്ല. അവർ അവസാനം പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബെക്കി വീടിന്റെ വെളിയിൽ പോകുന്ന സൗണ്ട് മാത്രമേ കേട്ടോളൂ. സോ ആ പോലീസിന് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ബെക്കി എവിടെ പോയെന്നോ ഒരു വിവരമില്ല. അപ്പോഴാണ് പേരൻസിന്റെ അടുത്ത് ബെക്കിയെ പറ്റിയുള്ള ക്യാരക്ടറൊക്കെ ചോദിക്കുന്നത്, എങ്ങനത്തെ പെൺകുട്ടിയാണ്. അപ്പോൾ ബെക്കിയെ പറ്റി പറയുന്നുണ്ട് ബെക്കി ഭയങ്കര ഷൈ ആയിട്ടുള്ളൊരു കുട്ടിയാണ്, വെളിയിൽ അങ്ങനെ പോകുകയോ ഫ്രണ്ട്സിന്റെ അടുത്ത് അധികം സംസാരിക്കുക അങ്ങനത്തെ ഒരു കുട്ടിയല്ല. ഇപ്പോൾ ബസ്സിൽ കയറിയാൽ പോലും അങ്ങനെ ടിക്കറ്റ് വയ്ക്കാൻ പോലും ഒരു കുറച്ച് മടിയുള്ളൊരു ഷൈ ഉള്ള കുട്ടിയാണെന്നാണ് ബെക്കി എന്ന് പറയുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആരുടെ പറയാതെ എവിടെയും പോകാൻ സാധ്യതയില്ല. പെട്ടെന്ന് അങ്ങനെ മിസ്സിങ് ആവാൻ എന്തെങ്കിലും ചിലപ്പം കാരണം ഉണ്ടാവുമെന്നാണ് വീട്ടുകാരും പറയുന്നത്. ബെക്കിയെ പറ്റി പറയുകയാണെങ്കിൽ ബെക്കി ജനിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ബെക്കിയും ബെക്കിയുടെ അച്ഛനും അമ്മയും ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷം അവർ വേർപിരിയുകയാണ് ചെയ്യുന്നത്, ഡിവോഴ്സ്. അങ്ങനെ അതിനുശേഷമാണ് ബെക്കിയുടെ അച്ഛനുണ്ടെങ്കിൽ ആഞ്ചിയെ കാണുന്നത്. അവർ തമ്മിൽ ഇഷ്ടത്തിലായി പിന്നെ കല്യാണം കഴിച്ച് അങ്ങനെ ജീവിതം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പേരൻസിന്റെ അടുത്തുണ്ടെങ്കിൽ ബെക്കിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് ചോദിച്ചറിയണം. ആ സമയത്താണ് ബെക്കിയെ പറ്റിയുള്ള വിവരം അറിയുന്നത്. ബെക്കിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ലൂക്ക് എന്നാണ് അവന്റെ പേര്. അവനുണ്ടെങ്കിൽ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അവർ നല്ല ഇഷ്ടത്തിലാണ്. കഴിഞ്ഞ രാത്രിയിൽ ഒരു പാർട്ടി കഴിഞ്ഞിട്ട് തിരിച്ച് ബെക്കി വീട്ടിൽ വന്നതേ ഉള്ളെന്ന് പറയുന്നുണ്ട്. സോ ആ സമയത്തുണ്ടെങ്കിൽ പോലീസുകാർക്കൊരു ഡൗട്ട്, ചിലപ്പോൾ ഇനി അവനാണോ വല്ലതും ചെയ്തതെന്നൊരു ഡൗട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് ഉണ്ടെങ്കിൽ ലൂക്കിനെ പിടിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് പറഞ്ഞത് ഞങ്ങൾ ഇന്നലെ പാർട്ടിക്കൊക്കെ പോയിരുന്നു, പക്ഷേ തിരിച്ച് വന്നതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചു, അതിന് ശേഷം പ്രത്യേകിച്ച് വിവരമൊന്നുമില്ല അവളെ പറ്റി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അവളെ മെസ്സേജ് അയച്ച കാര്യങ്ങളെല്ലാം പോലീസിനെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ലൂക്ക് പറയുന്നുണ്ട് ഞാൻ അവളെ പോയി കാണേണ്ടതായിരുന്നു, പക്ഷേ എനിക്കുണ്ടെങ്കിൽ ദന്തൽ ആശുപത്രി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് അവളെ പോയി കാണാൻ സാധിക്കാഞ്ഞത്, അല്ലാതെ ഞാൻ ഒരു ക്രിമിനലോ കുറ്റം അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ പോലീസ് ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കുമ്പോൾ അതേ കണക്ക് ലൂക്കും ഉണ്ടെങ്കിൽ ആ സമയത്തുണ്ടെങ്കിൽ ആ വീട്ടിലോ ആ പരിസരത്തൊന്നുമില്ല, അവൻ ദന്തൽ ആശുപത്രിയിലുള്ളതാണ് തെളിയുകയും ചെയ്തിട്ടുണ്ട്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ അവനെ നിരപരാധി എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ പോലീസിൻ്റെ ഡൗട്ടാണ് ബെക്കി എവിടെ പോയെന്നുള്ളത്, ഒരു ഡീറ്റെയിൽസും ഇല്ല എവിടെ പോയെന്ന്. ആ സമയത്താണ് പോലീസിനൊരു ഡൗട്ട് വരുന്നത്, അവളെ സഹോദരൻ തന്നെയാണോ ഇനി അവളെ എന്തെങ്കിലും ചെയ്തതെന്നുള്ളൊരു ഡൗട്ട് വരികയും ചെയ്യുന്നുണ്ട്.
ആ സമയത്തുണ്ട് ഈ സഹോദരനും സഹോദരൻ്റെ കാമുകിയും മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ അവളോട് ബെക്കിയുടെ കൂടെ. സോ എല്ലാ സംശയങ്ങളും പോകുന്നത് സഹോദരനിലും ആ കാമുകിയിലുമാണ്. സോ അവരെ ചോദ്യം ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസുണ്ട് ഈ സഹോദരനെ ചോദ്യം ചെയ്യുകയാണ് മാത്യു. അതോടെ തന്നെ അവൻ്റെ കാമുകി ഷെറിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവസാനമായിട്ട് ബെക്കിയെ കണ്ടത് നിങ്ങൾ മാത്രമാണ്, അപ്പോൾ അവളെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട് ഞങ്ങൾ വീട്ടിൽ ഉണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഡോർ അടയ്ക്കുന്ന പോലെ ഒരു സൗണ്ട് കേട്ട് ഞങ്ങൾ വിചാരിച്ച് ബെക്കി വീടിൻ്റെ വെളിയിൽ പോയി കാണുമെന്ന് പറയുന്നത്. പക്ഷേ അതത്ര ഭയങ്കര വിശ്വസിക്കാൻ പറ്റിയൊരു തെളിവാണെന്ന് ചോദിച്ചാൽ അതില്ല. പക്ഷേ വലിയ വേറെ ഏതെങ്കിലും തെളിവ് കിട്ടിയെന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒരു തെളിവും കിട്ടിയിട്ടുമില്ല. അങ്ങനെ പോലീസ് തീരുമാനിക്കുകയാണ് വീട് മുഴുവൻ അടിച്ച് പറക്കാമെന്ന്, എവിടെയെങ്കിലും എന്തെങ്കിലും തെളിവ് കിട്ടുമോ ഇല്ലയോ നോക്കാമെന്നാണ് തീരുമാനിക്കുക. ആ സമയത്താണ് വീടിൻ്റെ ഡോറിൻ്റെ സൈഡിലുണ്ടെങ്കിൽ ഒരു ബ്ലഡ് സ്റ്റെയിൻ കാണുന്നത്. അതിനകത്തൊരു ഫിംഗർ പ്രിൻറ്റും ഉണ്ട്. അത് നോക്കുമ്പോൾ കാണാം മാത്യുവിൻ്റെ തന്നെയാണ്, ആ സഹോദരൻ്റെ ഫിംഗർ പ്രിൻറ്റ് തന്നെയാണ്. അപ്പോഴത്തേക്ക് പോലീസ് തീരുമാനിക്കുകയും ചെയ്തു അതുണ്ടെങ്കിൽ അവൻ തന്നെ ആയിരിക്കും എന്തെങ്കിലും ചെയ്തതെന്ന്. അങ്ങനെ അവനെ ചോദ്യം ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. അവനും വേറൊരു വീട്ടിലാണ് താമസിക്കുന്നത് അവൻ്റെ കാമുകിയുടെ കൂടെ. സോ ആ വീടൊക്കെ അടിച്ചു പറക്കാൻ ചെന്നപ്പോഴത്തേക്ക് ആ വീട് മുഴുവൻ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ വേസ്റ്റൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അത് ക്ലീൻ ചെയ്തിട്ടുള്ള സ്ഥലമൊന്നുമില്ല, ഭയങ്കര വേസ്റ്റ് നിറഞ്ഞ സ്ഥലവും കൂടിയാണ്. അങ്ങനെ എല്ലാ സാധനവും ഉണ്ടെങ്കിൽ ഭയങ്കര വേസ്റ്റായിട്ട് ഒന്നും ക്ലീൻ ചെയ്തൊക്കെ ഇട്ടേക്കാണ്. അങ്ങനെ ബാത്റൂമിൽ കയറി നോക്കിയപ്പോൾ ബാത്റൂമിലും ഭയങ്കരമൊക്കെ സാധനങ്ങളൊക്കെ ഭയങ്കര വൃത്തിയായിട്ട് ക്ലീൻ ആക്കാതൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ ബാത്ത് ടബ് മാത്രം ഭയങ്കര ക്ലീനായിട്ടിരിക്കുന്നു. അത് പോലീസിന് ഭയങ്കരമായിട്ട് ഡൗട്ടുണ്ടായി. ബാക്കിയെല്ലാം ഭയങ്കര വൃത്തിയായിട്ടായിട്ട് ഇരുന്നിട്ട് പക്ഷേ ബാത്ത് ടബിൽ അത് മാത്രം ഭയങ്കര ക്ലീനായിട്ടിരിക്കുന്നത് അത് പോലീസിന് ഭയങ്കര ഡൗട്ടുണ്ട്. എന്നാലും വീട് മുഴുവനൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട് എവിടെയെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. പക്ഷേ പ്രത്യേകിച്ച് ഒരു തെളിവും കിട്ടുന്നില്ല. ആ സമയത്താണ് ആ വീടിൻ്റെ അടുത്ത് തന്നെ വേറൊരു ഷോപ്പുണ്ട്. അവിടെ നോക്കുമ്പോൾ കാണാൻ ഇവർ ആ കടയിൽ വന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. ഗ്ലൗസ്, അതോടെ തന്നെ വേറെ ഡ്രില്ലിംഗ് മെഷീൻ, അങ്ങനത്തെയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പോലീസിന് ഭയങ്കര ഒരു ഡൗട്ട് വരുത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ആ സമയത്താണ് ഇവരെ പറ്റിയുള്ള ബാക്ക് ഹിസ്റ്ററിയൊക്കെ എടുക്കുന്നത്. ഷെറിൻ ഉണ്ടെങ്കിൽ ഒരു അനാഥാലയത്തിലാണ് ജനിച്ചു വളർന്നത്. അതിനുശേഷം ഒരു 16-ാമത്തെ വയസ്സിലാണ് സഹോദരനായ മാത്യുവിനെ കാണുന്നത് ബെക്കിയുടെ. അങ്ങനെ അവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും ചെയ്യുന്നു. ഈ മാത്യു ഉണ്ടെങ്കിൽ ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതോടെ തന്നെ അണ്ടർ ഏജ് ആയിട്ടുള്ള ഗേൾസിനോട് ഭയങ്കര സെക്ഷലി അട്രാക്റ്റ് ആയിട്ടുള്ള ഒരു സ്വഭാവം ഇവനുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പോലീസിന് മൊത്തം ഡൗട്ട് ഇവൻ്റെ പേരിലാണ്. അങ്ങനെ ഇവനെ വിളിച്ച് തനിയെ ചോദ്യം ചോദിക്കുന്നുണ്ട് എന്തുവാണ് സംഭവിച്ചതെന്നുള്ളത്. ആ സമയത്താണ് മാത്യു പറയുന്നത് ബെക്കി ഉണ്ടെങ്കിൽ തൻ്റെ അച്ഛനെയും അമ്മയും ഭയങ്കരമായിട്ട് അനുസരിക്കും, അങ്ങനത്തെ ഒരു കുട്ടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവൻ പലവട്ടം വിചാരിക്കുന്നുണ്ട് ബെക്കി എങ്ങനെയെങ്കിലും ഒരു പാഠം പഠിപ്പിക്കണമെന്ന്. അങ്ങനെയാണ് ആ ദിവസം ആൻജി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ആശുപത്രി പോകുന്ന കാര്യം ഇവർക്കറിയാമായിരുന്നു. സോ അങ്ങനെ അവർ വീട്ടിൽ വരികയും ഷെറിൻ ഉണ്ടെങ്കിൽ അപ്പുറത്ത് മാറി ഇരുന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രാങ്ക് നടത്തി തട്ടിക്കൊണ്ട് പോയി പ്രാങ്ക് നടത്താമെന്നുള്ള രീതിയിൽ അവ അങ്ങനെ റൂമിൽ ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രാങ്ക് നടത്തുന്ന ഇടയിൽ പെട്ടെന്ന് കഴുത്ത് ഞെരിച്ച് അതിൽ അവൾ മരിച്ചു പോവുകയാണ് പറയുന്നത്. അതന്നെ ഞാൻ ഈ ചെയ്ത കാര്യങ്ങളൊന്നും ഷെറിനെ ഭയങ്കരമായിട്ട് അറിയൊന്നുമില്ല, ഞാൻ അവളറിയാതാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവളുടെ ബോഡി ഞാൻ പീസ് പീസായിട്ട് കട്ട് ചെയ്ത് അത് ബാഗിലാക്കി അതെൻ്റെ ഫ്രണ്ടിനെ ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് ചെയ്തതെന്നാണ് പോലീസ് എൻ്റെ അടുത്ത് ആ മാത്യു പറഞ്ഞത്.
പക്ഷേ അതുകൊണ്ട് ഈ പോലീസ് ഭയങ്കരമായിട്ട് വിശ്വസിച്ചോന്ന് വെച്ചാൽ ഇല്ല, അത് ഷെറിൻ അറിയാതെ എങ്ങനെ ഇത് മാത്രം നടന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പോലീസും പറയുന്നുണ്ട്. ആ സമയത്താണ് അവളുടെ ആ കുട്ടിയുടെ ബോഡി കിട്ടിയ ബാഗിനകത്തുണ്ട് ഈ ഫിംഗർ പ്രിൻറ്റ് നോക്കിയപ്പോൾ അതിനകത്ത് ഷെറിൻ്റെ ഫിംഗർ പ്രിൻ്റ് ഉണ്ട്. അങ്ങനെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് ഷെറിനും ഇതിൻ്റെ ഒരു പാർട്ടാണ്. അങ്ങനെ ഷെറിനെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോഴാണ് കാര്യമെല്ലാം പറയുന്നത്. ഷെറിനും അവനും ഉണ്ടെങ്കിൽ ഇങ്ങനെ അണ്ടർ ഏജ് ആയിട്ടുള്ള ഗേൾസിനോട് സെക്ഷൽ അട്രാക്ഷൻ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ആഞ്ചി വെളിയിൽ പോയ സമയത്ത് അവളെ ഉണ്ടെങ്കിൽ റേപ്പ് ചെയ്യാന്നുള്ള രീതിയിലാണ് വീട്ടിൽ ചെല്ലുന്നത്. അവളെ റൂമിൽ ചെന്ന് അങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്തുണ്ടെങ്കിൽ അവൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തിരിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അടിക്കുകയും ചവിട്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും ചെയ്യുന്നില്ല. അത് ആ സമയത്താണ് മാത്യു ഉണ്ടെങ്കിൽ അവളെ കഴുത്ത് ഞെരിച്ച് ബോധം കെടുത്തുന്നത്. പക്ഷേ അവൻ വിചാരിച്ച് മരിച്ചെന്ന്. പക്ഷേ ആ സമയത്ത് പോലും അവൻ വെറുതെ വിടാതെ ത്രീസം ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ പിന്നെ അവൾ ബോധം വന്നപ്പോഴത്തേക്ക് അവനിത് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും അവളെ കത്തിയെടുത്ത് കുത്തുകയും ചെയ്യുന്നുണ്ട്. അതിലാണ് ബെക്കി മരിച്ചു പോകുന്നത്. അതിന് ശേഷം ഉണ്ട് ഈ ബോഡി മറയ്ക്കണമെന്നുള്ള രീതിയിലാണ് അവർ ആ ബോഡി മുഴുവൻ പീസ് പീസാക്കി കട്ട് ചെയ്തത് ബാഗിനകത്ത് വെച്ച് മാത്യുവിൻ്റെ കൂട്ടുകാരൻ്റെ പൈസ കൊടുത്തിട്ട് അത് ഒളിപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നത്. അങ്ങനെ ഇത് പോലീസുണ്ട് ഈ കേസ് തെളിയിക്കുകയും അവർക്ക് വേണ്ട ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ സ്റ്റോറി. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ക്രൈം സ്റ്റോറീസായിട്ട് ഞാൻ അടുത്ത വീഡിയോസിൽ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ. Thank you.